ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകലമാന സാധനങ്ങളുടെയും വില വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ. പണമുള്ളവന് എന്ത് വന്നാലും പ്രശ്നമില്ല എങ്കിൽ പോലും സാധാരണക്കാരന് ഒരു ഉൽപ്പന്നത്തിന്റെ ഒരു രൂപ പോലും വർദ്ധിച്ചാൽ അത് വലിയ പ്രതിസന്ധിയായിരിക്കും. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സാധനങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും GSTക്കും ഒക്കെ പുറമെ അടുത്ത വർധനവ്, വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതായത് വൈദ്യുതിയുടെ നിരക്കും വർദ്ധിപ്പിക്കുകയാണ്. അതും രാത്രിയുള്ള ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ നിരക്കാണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത് എന്നതാണ് വിവരം. രാത്രി ഉപഭോഗം കൂടുന്ന സമയത്തെ വൈദ്യുതി നിരക്ക് കൂട്ടുമെന്നും പകൽ സമയത്തെ നിരക്ക് കുറയ്ക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനാണ് രാത്രി ഉപയോഗം കൂടുന്ന സമയത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനും പകൽ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിന് മാത്രമായി വൈദ്യുതി നിരക്ക് കുറയ്ക്കാനും ആലോചിക്കുന്നതെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നു. ഭൂരിഭാഗം വീടുകളിലും സ്മാർട്ട് മീറ്ററുകൾ വച്ചുകഴിഞ്ഞുവെന്നും ഇതിനാൽ തന്നെ ഓരോ സമയത്തെയും വൈദ്യുതി ഉപഭോഗം കണക്കാക്കാൻ സാധിക്കുമെന്നും വൈദ്യുതി മന്ത്രി പറഞ്ഞു. പകൽ സമയത്ത് വൈദ്യുതി ഉപഭോഗം യഥാർത്ഥത്തിൽ കുറവാണ്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗമുണ്ടാകുന്നത് എന്നതാണ് കണക്ക്. ഈ സാഹചര്യത്തിൽ ഉപഭോഗം കൂടുന്ന പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനാണ് ഈ നിരക്ക് വർദ്ധിപ്പിക്കുന്നത് എന്നതാണ് മന്ത്രി പറയുന്നു. അതായത് കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധിയുടെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും ഒക്കെ പേരിൽ ഇവിടെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കേണ്ടി വരുന്നത് വീണ്ടും വീണ്ടും പൊതുജനങ്ങൾ തന്നെയാണെന്ന്. പണമുള്ളവന്റെ വീട്ടിൽ വൈദ്യുതി നിരക്ക് കൂട്ടിയാലും കുറച്ചാലും അവിടെ പ്രശ്നമില്ല. പക്ഷേ സാധാരണക്കാരന്റെ അവസ്ഥ അതല്ല. ഇനിയിപ്പോൾ സാധാരണക്കാരന്റെ കുട്ടികൾക്ക് ഏക ആശ്വാസമായി മാറുക തെരുവുകളിലെ വൈദ്യുതി ലാമ്പുകൾ മാത്രമായിരിക്കുമെന്നതാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പറയാൻ സാധിക്കുക.